പത്തനംതിട്ടയിൽ വിവാഹ സംഘത്തെ ആളുമാറി ആക്രമിക്കുന്ന പോലീസിന്റെ ദൃശ്യങ്ങൾ Mathrubhumi ന്യൂസിന് ലഭിച്ചു. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് ആ C C T V ദൃശ്യങ്ങളാണ്. പോലീസിനെതിരെ കേസെടുത്തിട്ടുണ്ടെങ്കിലും എസ് ഐയുടെയും മറ്റ് പോലീസുകാരുടെയും പേര് എഫ് I ആറിൽ ഇല്ല.
D I G Pathanamthitta S പിയോട് report തേടിയിട്ടുണ്ട്. എസ് ഐക്ക് ഗുരുതര വീഴ്ച പറ്റിയെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. ബാറിന് മുന്നിൽ പ്രശ്നമുണ്ടാക്കിയവരെ തേടി വന്ന പോലീസ് ആളു മാറി വിവാഹ സംഘത്തെ മർദ്ദിക്കുകയായിരുന്നു. വിവരങ്ങളുമായി അഭിലാൽ ചേരുന്നുണ്ട്. അഭിലാൽ, രാത്രിയിലൊരു സംഘർഷം നടക്കുന്ന സ്ഥലത്തേക്ക് പാഞ്ഞു വരുന്ന പോലീസ് ഒരുപക്ഷെ ആ സംഘർഷം നിയന്ത്രിക്കാൻ വേണ്ടി ലാത്തി വീശുന്നതൊക്കെ നമ്മൾ സാധാരണഗതിയിൽ കാണുന്നതാണ്. എന്നാൽ ഇതാ ഈ C C T V ദൃശ്യങ്ങളിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാം അത്തരമൊരു സംഘർഷമൊന്നും ആ പ്രദേശത്തേക്കില്ല. അവിടെ മുമ്പ് സംഘർഷം നടന്നിരിക്കാം. എന്തായാലും വഴിയിൽ കൂടെ നടന്നു പോകുന്ന ആൾക്കാരെ, അത് സ്ത്രീ പുരുഷൻ എന്നൊന്നും നോക്കാതെ കുട്ടികൾ വരെ ഉൾപ്പെടുന്ന ഒരു സംഘത്തിന് നേരെ പോലീസ് വന്ന് പാഞ്ഞിറങ്ങി അടി തുടങ്ങുകയാണ്. എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
പത്തനംതിട്ട കണ്ണങ്കരയിൽ പ്രവർത്തിക്കുന്ന ഹേഡേ ബാറിന് മുൻവശത്ത് കഴിഞ്ഞ രാത്രി പതിനൊന്ന് മണിയോടെ ഉണ്ടായ സംഘർഷത്തിന്റെ പോലീസ് ലാത്തിചാർജിന്റെ ദൃശ്യങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. ബാറിന് മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്ന സി സി ടി വി ക്യാമറയിലെ ദൃശ്യങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. ഏറെക്കുറെ മൂന്നര മിനിറ്റ് ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഇതിന്റെ ആദ്യഘട്ടത്തിൽ ബാറിന് മുൻപിൽ ഇടതുവശത്ത് ഏതാനും യുവാക്കൾ കൂടി നിന്ന് സംസാരിക്കുന്നുണ്ട്. വലതുഭാഗത്ത് സിതാര, പരാതിക്കാരിയായിട്ടുള്ള സിതാരയും ഭർത്താവും അവരുടെ ബന്ധുക്കളെന്ന് കരുതുന്ന മറ്റേതാനും പേരുമുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ പോലീസ് വാഹനം വന്നു നിർത്തുകയും ആദ്യം യുവാക്കൾ കൂടി നിന്ന ഭാഗത്തേക്ക് പോലീസ് യാതൊന്നും ചോദിക്കാതെ തന്നെ വാഹനത്തിന്റെ ഡോർ തുറന്നിറങ്ങിയ ഉടൻ തന്നെ ലാത്തി വീശി അവരെ അടിക്കുകയാണ് ഉണ്ടായത്. അടി കൊണ്ടവരും കൊള്ളാത്തവരുമായ ഉള്ളവരൊക്കെ തന്നെ ഓടിപ്പോകുന്നുണ്ട്. അതേസമയം തന്നെ ജീപ്പിന് തൊട്ട് മുൻപിൽ നിന്നും ഒരു യുവതി ഒരു യുവാവിന്റെ കൈ പിടിച്ചുകൊണ്ട് റോഡ് ക്രോസ് ചെയ്ത് മറുഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു പോലീസുകാരൻ ആ യുവാവിനെ പിന്തുടർന്നുകൊണ്ട് പോയി അടിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ചുരുക്കത്തിൽ സിതാര ഉയർത്തിയ പരാതിക്ക് അടിസ്ഥാനമുണ്ട് എന്ന് തന്നെ സൂചിപ്പിക്കുന്നതാണ് ദൃശ്യത്തിന്റെ ഉള്ളടക്കം. അതായത് രാത്രി പതിനൊന്ന് മണിക്ക് ഒരു ബാറിന് മുൻവശത്ത് ഒരു സംഘർഷം ഉണ്ടാകുന്നു എന്നതിന്റെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വളരെ വേഗത്തിൽ തന്നെ ഇടപെടുന്നു. രാത്രി സമയത്ത് ബാറിന് മുന്നിൽ സംഘർഷം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അവിടെ സ്ത്രീകൾ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനകത്തിൽ പങ്കില്ല എന്ന് ജാഗ്രതയോടുകൂടിയുള്ള ഒരു നീക്കമാണ് പിന്നീട് ഉണ്ടാകേണ്ടതെങ്കിൽ യുവതിയുടെ കൈ പിടിച്ച് ഓടി ഓടുന്ന യുവാവിന് പിന്നാലെ പോലീസ് പായുകയും യുവാവിനെ മർദ്ദിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി. ചുരുക്കത്തിൽ പോലീസിന്റെ ഭാഗത്ത് വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കൂടി ശരിവെക്കുന്നതാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ. മുൻപ് പരാതിക്കാരി ഉന്നയിച്ചതുപോലെ ഇറങ്ങി വന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെ സാധാരണ വേഷധാരികളായിരുന്നു എന്നുള്ളതാണ് പുറത്തു വന്ന വാർത്ത വാർത്തകളെങ്കിൽ ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്ന പോലീസുകാരിൽ ഒരാൾ മാത്രമാണ് സാധാരണ നിലയിൽ വേഷം ധരിച്ചിട്ടുള്ളത്.
അഭിലാൽ, നേരത്തെ നമ്മൾ ഡിവൈഎസ്പിയുടെ ഒരു പ്രതികരണം കണ്ടിരുന്നു. അന്വേഷിക്കുന്നു എന്നൊരൊറ്റ വാക്കിൽ പറഞ്ഞ് ഒഴിയുകയായിരുന്നു. അതല്ലാതെ തെറ്റിപ്പം സി ഐ അടക്കമുള്ള ആളുകൾ ആശുപത്രിയിലേക്ക് പോയിരുന്നു, ഈ പരിക്കേറ്റവരെ പോയി കണ്ടിരുന്നു. പക്ഷെ അവരോട് പോലും തെറ്റു പറ്റി എന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട് ഷിജിനൊക്കെ.
ഔദ്യോഗികമായി വീഴ്ച സംഭവിച്ചു എന്നുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിനെ കുറിച്ച് ആരും തന്നെ പറയുന്നില്ല. പക്ഷേ നമുക്ക് അനൗദ്യോഗികമായി ലഭ്യമായ വിവരങ്ങളാണ്. മാധ്യമങ്ങൾക്ക് മുൻപാകെ ഒരു അന്വേഷണത്തിന്റെ തുടക്കഘട്ടത്തിൽ ഒരു ഉദ്യോഗസ്ഥന് അത്തരത്തിലൊരു പ്രതികരണം നടത്തുന്നത് തീർത്തും പക്വതയാർന്ന ഒരു നടപടിയല്ല. അതിനെ അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ ആ ഘട്ടത്തിൽ തന്നെ നമുക്ക് കണ്ടാൽ മതിയാകും. ഒരുപക്ഷേ ഈ വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗിക പ്രതികരണ ഭേദം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷേ വൈകാതെ നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് തന്നെയാണ് സൂചിപ്പിക്കപ്പെടുന്നത്. ഡി ഐ ജി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജില്ലാ പോലീസ് സൂപ്രണ്ടിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് ഒരുപക്ഷെ ഇന്ന് തന്നെ നടപടിയിലേക്ക് നീങ്ങും. എസ് ഐ അടക്കം ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷനാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം തന്നെ സിതാരയുടെ മൊഴി അടിസ്ഥാനപ്പെടുത്തി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിൽ പോലീസുകാരാണ് പ്രതികളായിട്ടുള്ളത്. എന്നാൽ പ്രതിസ്ഥാനത്ത് ആരൊക്കെയാണ് എന്നത് സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. ബി എൻ എസ് നൂറ്റി പതിനഞ്ച് ഒന്ന്, നൂറ്റി പതിനെട്ട് ഒന്ന് രണ്ട്, മൂന്ന് അഞ്ച് എന്നിങ്ങനെയുള്ള വകുപ്പുകളാണ് ഈ കേസിൽ ചുമത്തിയിട്ടുള്ളത്. അതേസമയം ബാറിന് മുൻപിലുണ്ടാക്കിയ സംഘർഷവുമായി ബന്ധപ്പെട്ട് കണ്ടാലറിയാവുന്ന പത്തു പേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിലെ പരാതിക്കാരൻ ബാർ ജീവനക്കാരനായ അഖിലാണ്.
അബിലാല്, നമുക്കറിയാം മനുഷ്യാവകാശ കമ്മീഷനൊക്കെ നേരിട്ട് ഏറ്റെടുക്കേണ്ട ഒരു കേസാണെന്ന് തോന്നുന്നു. കാരണം ഒരു കല്യാണം കഴിഞ്ഞിട്ട് മടങ്ങിപ്പോകുന്ന ഒരു കുടുംബം അവരാ വഴിയിൽ ഒന്ന് ഇറങ്ങി നിന്നുപോയി, അതിൻ്റെ പേരിൽ പോലീസ് ഓടിച്ചിട്ടങ്ങ് തല്ലുകയാണ്. ഇപ്പൊ അത്രമാത്രം ഒരു സംഘർഷ സാഹചര്യമൊക്കെ ആ ബാറിന് മുന്നിലുണ്ടായിരുന്നു. അവിടെ ഈ പോലീസ് വന്ന് ഇറങ്ങി ഇത്രയും വലിയൊരു ഭീകര ദൃശ്യം അല്ലെങ്കിൽ ഒരു ഭീകര നടപടിയിലേക്ക് മാറുവാൻ മാത്രമുള്ള ഒരു പ്രതിസന്ധിയോ പ്രശ്നമോ ഈ ബാറുമായി ബന്ധപ്പെട്ടുണ്ടോ?
അല്ലെ, നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മാർഷൽ, ഇപ്പൊ പോലീസ് വരുന്നത് കണ്ട് മറ്റാരും ഓടിപ്പോകുന്നൊന്നുമില്ല. അപ്പം ഈ വിവാഹ സംഘം മാത്രമേ ആ സമയത്ത് അവിടെ ഉള്ളൂ.
അതെ,
ഒരു പക്ഷെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാകും, ആ സംഘർഷം ഉണ്ടായ ആളുകൾ അവിടെ നിന്ന് പോയി കാണും ഒരു പക്ഷേ.
അത് മാത്രമല്ല നമുക്ക് ഈ ദൃശ്യങ്ങളിൽ ആ ശബ്ദമില്ലാത്തതുകൊണ്ടാണ്. സ്വാഭാവികമായും പോലീസ് വന്നിറങ്ങുന്ന സമയത്ത് അവർ വെക്കുന്നൊരു ബഹളമുണ്ട്.
ഉം.
ആ ബഹളം കേട്ടുകൊണ്ടാണ് ഈ ആൾക്കാരെല്ലാം അങ്ങ് മാറിപ്പോകുന്നത്. മദ്യപന്മാരുടെ സംഘം അവിടെ പ്രശ്നമുണ്ടാക്കിയെങ്കിൽ അതിലും വളരെ മോശമായ ഒരു നിലപാടാണല്ലോ ഇപ്പൊ പോലീസ് കാണിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അതായത് ഈ ബാറിന് മുമ്പിൽ എന്ത് പ്രശ്നമാണ് ഉണ്ടായിരുന്നത് അബിലാൽ?
പത്തനംതിട്ട നഗര കേന്ദ്രത്തിൽ രണ്ട് ബാറുകളാണുള്ളത്. ഒന്ന് കെ എസ് ആർ ടി സിക്ക് സമീപവും മറ്റൊന്ന് അബാങ് ജംഗ്ഷനിൽ കണ്ണങ്കരയ്ക്ക് സമീപവുമാണ്. കണ്ണങ്കരയ്ക്ക് സമീപമുള്ള ബാറിലാണ് കഴിഞ്ഞ രാത്രി പ്രശ്നങ്ങൾ ഉണ്ടായത്. ഈ ബാറിൽ സാധാരണ സന്ധ്യ കഴിഞ്ഞ ശേഷം മദ്യപിച്ചിറങ്ങുന്നവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ആറു മാസത്തിന് മുൻപ് അമല ബാറിൽ നിന്നും മദ്യപിച്ച് ഇറങ്ങിയ ആളുകൾ തമ്മിൽ ബിയർ കുപ്പി കൊണ്ട് ഒരാളുടെ തലയ്ക്കടിച്ച അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം വലിയ വാർത്തയിൽ വന്നതുമാണ്. ഇന്നലെ രാത്രി ഉണ്ടായത് രാത്രി രാത്രി പത്ത് നാൽപ്പത്തി അഞ്ചോടുകൂടി ബാറിനുള്ളിലേക്കുള്ള പ്രവേശനം തടഞ്ഞുകൊണ്ട് പ്രധാന വാതിൽ അടച്ചിരുന്നു. ഗ്ലാസ് ഡോർ പൂട്ടിയതോടുകൂടി മദ്യം ആവശ്യപ്പെട്ട് ഏതാനും യുവാക്കൾ, ഏറെക്കുറെ പത്തു പേരോളം വരുന്ന ആളുകൾ നിരന്തരമായി ഡോറിൽ തട്ടി ബഹളമുണ്ടാക്കി. അവരോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടുവെങ്കിലും മദ്യം ലഭിച്ചെങ്കിൽ ശേഷം മാത്രമേ പോവുകയുള്ളൂ എന്ന് നിലപാടെടുത്തോടുകൂടിയാണ് ബാർ ജീവനക്കാർ പോലീസിനെ വിളിച്ചത്. പോലീസ് സ്റ്റേഷനിൽ നിന്നും ഈ സ്ഥലത്തേക്ക് എത്താൻ കേവലം അര കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അങ്ങനെ പോലീസ് സംഘം, പത്തനംതിട്ട എസ് ഐ ജിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അവിടേക്ക് എത്തുന്നു.